ജനലക്ഷങ്ങൾ അണിനിരന്നുകൊണ്ട് ഇസ്രയേലിനെ നിശ്ചലമാക്കിയ ബന്ദിനെതിരെ രൂക്ഷവിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദിമോചന കരാർ ഒപ്പുവെക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ ആഹ്വാനം ചെയ്ത ഏകദിന പൊതുപണിമുടക്ക് രാജ്യത്തിന് നാണക്കേടാണെന്ന് നെതന്യാഹു ആരോപിച്ചു. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്ത്രട്ട് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ ബാങ്കിംഗ്, വിദ്യാഭ്യാസം, ആരോഗ്യം ഉൾപ്പെടെയുള്ള മേഖലകൾ സ്തംഭിച്ചു. പ്രധാന രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം രണ്ട് മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ഇവിടെ പണിമുടക്ക് നടക്കുന്നത്. റഫയിലെ തുരങ്കത്തിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെ ഞായറാഴ്ച വൈകിട്ട് പതിനായിരങ്ങളാണ് നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങിയത്. ഇന്നലെ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും പുറമെ വൻകിട മാളുകളും അടച്ചിട്ടു. ജെറുസലേം അടക്കം ചില മേഖലകളെ പണിമുടക്ക് ബാധിച്ചില്ല. അതേസമയം പണിമുടക്ക് നിയമവിരുദ്ധമാണെന്ന് ലേബർ കോടതി ഉത്തരവിട്ടു. പണിമുടക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാർ നിലപാട് ശരിവെക്കുകയായിരുന്നു കോടതി ചെയ്തത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ബന്ദികളാക്കിയത്. ഇതിൽ നവംബറിൽ വെടിനിർത്തൽ കരാർ പ്രകാരം നൂറിലേറെ പേരെ വിട്ടയച്ചു. മുപ്പത്തി അഞ്ച് പേർ തടവിൽ വെച്ച് മരിച്ചു. എട്ട് പേരെ ഇസ്രയേൽ സൈന്യം മോചിപ്പിച്ചു. ശേഷിക്കുന്നവരെ തിരിച്ചെത്തിക്കാൻ ഹമാസുമായി വെടിനിർത്തൽ വേണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ മാസങ്ങളിൽ വെടിനിർത്തൽ കരാറിനായി നടത്തിയ ചർച്ചകളെല്ലാം പരാജയപ്പെട്ടിരുന്നു. അതേസമയം ഗസയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് പേരും ദൈറയിൽ ബലാഹിൽ കാർ യാത്രക്കാരായ നാല് പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിലെ സൈനിക നടപടി ഏഴാം ദിവസത്തിലേക്ക് കടന്നു. മേഖലയിൽ ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ലാത്ത സ്ഥിതിയാണ്. ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. News desk Magnavision.